തീപ്പൊരിയല്ല, ഞാൻ കാട്ടുതീയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞാനിവിടെ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സിജോയുടെ ഡയലോഗ്. സിജോയ്ക്ക് മാരക എൻട്രിയാണ് കൊടുത്തത്, ഒന്നൊന്നര എൻട്രി. അതായത് bigg boss ഈ പറയുന്ന ട്യൂണിടുന്നു, പാട്ടിടുന്നു, പാട്ടിട്ട് എല്ലാ മത്സരാർത്ഥികളും കതവിന്റെ മെയിൻ ഡോറിന്റെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ അവിടെ സിജോയ്ക്ക് പകരം രണ്ടുപേര് welcome back എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേര് ഇങ്ങനെ ബാനറും പിടിച്ചു നിൽക്കുന്നു. sijo ഈ പറയുന്ന കൺഫെഷൻ റൂം വഴി sijo വീട്ടിനകത്തേക്ക് വരുന്നു. വീട്ടിലുള്ളവർ ഇപ്പൊ അകത്തേക്ക് വരുമ്പോൾ സിജോയെ കണ്ട് ഞെട്ടുന്നു. എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നു. നമ്മുടെ bigg boss പറയുന്നു welcome back പറയുന്നു. അപ്പോൾ സിജോയുടെ ഒരു ചെറിയൊരു ഡയലോഗ് അവിടെ പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന ലാലേട്ടൻ എൻ്റെ കയ്യിൽ മുറുക്ക പിടിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു ആത്മവിശ്വാസമുണ്ട്, അത് ചെറുതല്ല വലുതാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് തീപ്പൊരിയുമായിട്ടല്ല കാട്ടുതീയുമായിട്ടാണ്. ഇത് ഞാനിവിടെ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ടേ വിടുവെന്ന് പറയുന്നു. നോക്കാം, ആ തീപ്പൊരിയാണോ കാട്ടുതീയാണോ നമുക്ക് കണ്ടു തന്നെ അറിയാം. എങ്കിലും ഒരു ഒന്നൊന്നര എൻട്രി ആയിരുന്നു. സിജോയ്ക്ക് അർഹിക്കുന്ന ഒരു സൂപ്പർ റീ എൻട്രി ആണ് bigg boss കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.